കേരളത്തിലിപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന ഈ വ്യവസായ വൽക്കരണത്തിൻ്റേതായ അന്തരീക്ഷം അതൊരു ഇൻക്ലൂസീവാണ്.
അത് എത്രത്തോളം മെച്ചപ്പെട്ട് തുടങ്ങിയതായിട്ടാണ് മിനിസ്റ്ററുടെ ഒപ്പീനിയൻ? മിനിസ്റ്റർ പോസിറ്റീവ് ഒപ്പീനിയൻ എന്ന് കൂട്ടാം. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ ബ്യൂറോക്രസി, നമുക്ക് നല്ല അനുഭവങ്ങൾ ധാരാളമുണ്ട്. ഇവരെ കൊണ്ട് ഒരു നിവൃത്തിയില്ല എന്നുള്ളത് ശരിക്കും പൊളിറ്റീഷ്യൻ ആയിരുന്നില്ല പ്രശ്നം എന്നുള്ളതാണ് ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള എൻ്റെ ഒബ്സർവേഷൻ. ബ്യൂറോക്രസിയുടെ ആറ്റിറ്റ്യൂഡിൽ എത്ര?
ബ്യൂറോക്രസി നന്നായി മാറി. നല്ല, ഇപ്പം ഞാൻ എൻ്റെ വകുപ്പിൽ നല്ല മാറ്റമുണ്ട്. നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ
അല്ല, പക്ഷേ പഞ്ചായത്ത് വകുപ്പും അതായത് ഈ ലൈസൻസിങ്ങുമായി ബന്ധപ്പെട്ട ഈ പലതരം പെർമിറ്റുകളും ലൈസൻസിങ്ങും ഒക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. ഒരു പ്രാവശ്യം അങ്ങോട്ട് പോയാൽ പിന്നെ വല്ല നിവൃത്തി ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള, ഇപ്പോൾ ഞാൻ തന്നെ വായിച്ചൊരു കാര്യം, ഒരു പിന്നെ ഫയർ ലൈസൻസ് വേണ്ടാത്ത ഒരാൾക്ക് ഫയർ ലൈസൻസ് വേണ്ട എന്ന് ഫയർ സർവീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എഴുത്ത് വേണം എങ്കിലേ തരുള്ളൂ എന്ന് പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞാൽ ഫയറുകാർ പറഞ്ഞു ഞങ്ങൾക്കങ്ങനെ എഴുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമേ ഇല്ല എന്ന്. പിന്നെ മന്ത്രിയുടെ ഓഫീസർ ഇടപെട്ടിട്ട് വേണം പിന്നെ അവർക്ക് സാങ്ഷൻ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത്തരം ആറ്റിറ്റ്യൂഡുകളിൽ എത്ര വ്യത്യാസം വന്നിട്ടുണ്ടോ, വന്നിട്ടുള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ നിങ്ങൾക്ക്? ഓൺട്രപ്രണേഴ്സുമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ അവർ പറയുന്നത് എന്താ?
നന്നായി നന്നായി കുറഞ്ഞല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹിന്ദുസ്ഥാൻ ടൈംസ് വാർത്ത വന്നല്ലോ, ഏതോ പ്രധാന സിറ്റിയിൽ 1 ലക്ഷം രൂപയാണ് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാനായിട്ട് ബ്രൈബ് ചോദിച്ചതെന്ന് പറഞ്ഞിട്ട് എക്സിൻ്റെ സ്വാധീനം അത് കഴിഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥർ വീട്ടിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ മിനിഞ്ഞാന്ന് മറ്റോ ഹിന്ദുസ്ഥാൻ ടൈംസിൽ കാണുകയുണ്ടായി. ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. എന്നാൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ് ഉദ്യോഗസ്ഥരായിട്ട് വരുന്നത്. സമൂഹത്തിൻ്റെ സ്വഭാവത്തിനനുസൃതമായിട്ട് ആനുപാതികമായിട്ടും സിസ്റ്റത്തിലുണ്ടാവും. ഇപ്പം നമ്മുടെ വകുപ്പിലാണ് ഇവരെല്ലാം. ഞാൻ IIM കാലിക്കറ്റിൽ റെസിഡൻഷ്യൽ ട്രെയിനിങ് ഉണ്ടായിരുന്നു. പിന്നെ അഹമ്മദാബാദ് എന്റർപ്രണർഷിപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി. ഞങ്ങളുടെ തന്നെ ട്രെയിനിങ്, ഇൻറ്റേർണൽ ട്രെയിനിങ്സ് ഉണ്ടായിരുന്നു. കെ സ്മാർട്ട് ഇപ്പോൾ പഞ്ചായത്ത് കൊണ്ടുപോകുന്നു, ഞങ്ങളുടെ കെ സ്വിഫ്റ്റ് പോലെ, അതിന് നല്ല മാറ്റമുണ്ട്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇപ്പം നമ്മുടെ മുമ്പിലിപ്പോൾ ജേക്കബ് പറഞ്ഞ പോലെ ഒരു ഫയറിൻ്റെ പ്രശ്നം വരാം, മറ്റു പ്രശ്നങ്ങൾ വരാം. പക്ഷെ നമ്മളിപ്പോൾ അതിൻ്റെ ശരിയായ ഒരു അളവുകോലെന്നുള്ളത് is of doing ബിസിനസ്സിൽ ഇപ്പോൾ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാനായി BRAF അതിൽ ഇത്തവണ നമ്മൾ ഒന്നാം റാങ്കിലേക്ക് എത്തി. ആ ranking exclusively based on survey feedback, 100%.
okay Okay
ലോകത്ത് അങ്ങനെ റാങ്കിങ് വേറെ എങ്ങും ഉണ്ടാവില്ല. നമ്മൾ ഇത്രയും ശതമാനം റിഫോംസ് നടപ്പിലാക്കിയാൽ you are eligible, ആ റാങ്കിങ്ങിന് എലിജിബിളായി. പക്ഷെ റാങ്ക് കിട്ടണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ഈ സർവേയിൽ ഫോൺ ചെയ്തിട്ട് ബെനിഫിഷ്യറീസിൽ നിന്ന് എടുക്കുന്ന ഫീഡ്ബാക്കാണ്.
ബെനിഫിഷ്യറീസ് ആണ്. ഓ
കഴിഞ്ഞ തവണ നമ്മൾ വന്നതിന് ശേഷമുള്ള ഫസ്റ്റ് ഞങ്ങൾ ആദ്യം 28 ആയിരുന്നല്ലോ.
ആ
നമ്മുടെ പുറകിൽ ചെയ്ത de facto nobody was behind. അപ്പോൾ നമ്മുടെ ആരും ഉണ്ടായിരുന്നില്ല ശരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശരിക്കും ഇപ്പോൾ top achiever, achiever, aspirant, emerging, ഈ നാല് കാറ്റഗറി. ഇപ്പോൾ നമ്മൾ ശരിക്കും അച്ചീവർ ആകേണ്ടതായിരുന്നു നമ്മുടെ റിഫോം അനുസരിച്ച്, എലിജിബിളാണ്. ഫീഡ്ബാക്ക് പൂറായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആസ്പിരൻ്റ് കാറ്റഗറി 15-ലേക്ക് എത്തി. ഇത്തവണ നമുക്ക് ഫീഡ്ബാക്ക് വളരെ പോസിറ്റീവായിരുന്നു.
ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ ടോപ്പ് അച്ചീവറായി അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിക്കൊണ്ട് നമ്മൾ അതിൽ തന്നെ ഒന്നാമതായിട്ട് മാറിയത്. അപ്പോൾ that reflects a confidence among the investor community.